യാലാ ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ന്യായം. പച്ചയ്ക്ക് തന്നെ പറയുമ്പോൾ എന്തിനാ പഠിക്കണേ? കുറേ എണ്ണം അതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് കയറി ചെന്നിട്ടുണ്ടല്ലോ. ഏയ് എന്താ കാട്ടണേ? എന്താ കാട്ടണേ? ചിലരുടെയൊക്കെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ വലിയ മിടുക്കനാണ് മിടുക്കിയാണ് എന്നൊക്കെയാണ്. ഓ ആയിക്കോട്ടെ, മിടുക്കനും മിടുക്കിയൊക്കെ ആയിരിക്കും, പക്ഷെ അത് പ്രൂവ് ചെയ്യണം, മനസ്സിലായില്ലേ? പ്രൂവ് ചെയ്യുന്നത് വരെ ഒരു പുണ്ണാക്കും അല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് എത്താം. അതിന് മുമ്പ് ശനിയാഴ്ചത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് രണ്ട് വാക്കൊന്ന് പറഞ്ഞോട്ടെ. നല്ലതായിരുന്നു. ലാലേട്ടൻ വന്നു എല്ലാ കണ്ടസ്റ്റൻസിനോടും സംസാരിച്ചു. ചിരി കളി പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നു. അറിയിക്കേണ്ട ആളുകളെയൊക്കെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. റോക്കിനെ വെറുതെ വിട്ടിട്ടില്ല ലാലേട്ടൻ. ലാലേട്ടൻ റോക്കിയുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഇനി റോക്കി അതൊക്കെ തിരുത്തുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. തിരുത്തിയാൽ റോക്കിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അഗ്രഷനൊക്കെ കാണിച്ചിട്ട് വെളിയിൽ വന്നിട്ട് മേപ്പെട്ട് നോക്കിയിരിക്കേണ്ടി വരും. തിരുത്തുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടി പറ്റും. നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, നല്ല പൊട്ടൻഷ്യലൊക്കെ റോക്കിക്ക് ഉണ്ട്. And of course Jasmine and Gabri, അവരാണല്ലോ പ്രധാനപ്പെട്ട വിഷയം, ഗംഭീര വിഷയമാണല്ലോ. അപ്പോൾ ലാലേട്ടൻ അവരുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റ് കണ്ടസ്റ്റൻസിനോടൊക്കെ ചോദിക്കുന്നൊരു സാഹചര്യമുണ്ടായി. എല്ലാ കണ്ടസ്റ്റൻസിനും എന്താ ആവേശം, എന്താ ഉന്മേഷം, എങ്ങനെ ഉന്മേഷം ഇല്ലാതിരിക്കും? കാരണം മെജോറിറ്റി അവർക്ക് എഗെയിൻസ്റ്റ് ആണല്ലോ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണീച്ച് നിൽക്കുന്നു, അവരെക്കുറിച്ച് പറയുന്നു, എണീച്ച് നിൽക്കുന്നു, അവരെക്കുറിച്ച് പറയുന്നു, എണീച്ച് നിൽക്കുന്നു, അവരെക്കുറിച്ച് പറയുന്നു. jasmin ഉം gabri ക്കും ഇതിലും വലിയൊരു ഹിന്റിനി കിട്ടാനില്ല. എന്താ അറിയോ, ഓരോരുത്തർ എണീച്ച് നിന്നിട്ട് ഇവരെ കുറിച്ച് പറയുമ്പോഴും വെളിയിൽ കുറേ എണ്ണം ഷോ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടല്ലോ, അവര് ഇങ്ങനെ കൈയടിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ ആ ഒരു ശബ്ദം. അപ്പം ആ കയ്യടിയിൽ നിന്ന് തന്നെ jasmin ഉം gabri ക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്ത്, വെളിയിൽ അത്യാവശ്യം നല്ല നെഗറ്റീവാണ്, ചിത്തവിള്ളയാണ്, തെറിവിള്ളയാണ്, നല്ല വിമർശനങ്ങൾ വരുന്നുണ്ട് എന്ന്. ഏതായാലും അങ്ങനൊരു ഹിന്റ് കിട്ടിയത് നന്നായി. ആ ഒരു കോംബോ പൊട്ടട്ടെ, അത് തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കും ഗുണം. ആ ഒരു കോംബോനോട് എനിക്കും താല്പര്യമില്ലെന്നേ. അതൊരിക്കലും അവരാണും പെണ്ണും ഒരുമിച്ച് ഇരിക്കുന്നതുകൊണ്ടൊന്നുമല്ല കേട്ടോ. അവർ ഒരുമിച്ചിരിക്കുക, കൈയും കാലും പിടിച്ചിട്ടിരിക്കുക, അതൊക്കെ അവരുടെ കാര്യം. അത് എന്നെ ബാധിക്കണ വിഷയമല്ല, എന്തായാലും എന്നെ ബാധിക്കണ വിഷയമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗെയിം ഷോ ആണ്, അവർ കണ്ടസ്റ്റൻസ് ആണ്. അവരിങ്ങനെ കോംബോ ആയിട്ട് നിൽക്കുമ്പോൾ അവരുടെ ഇൻഡിവിജ്വൽ ഗെയിം നഷ്ടമാവുന്നു. ഞാൻ അവരുടെ ഇൻഡിവിജ്വൽ ഗെയിം കാണാനാണ് താല്പര്യപ്പെടുന്നത്. That's it. അവർ കയ്യും കാലും പിടിച്ചുകൊണ്ടിരുന്ന എനിക്കെന്താ? പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലല്ലോ അവരെ പിടിക്കരുത് അല്ലെങ്കിൽ പിടിക്കാതിരിക്കണം എന്നൊക്കെ ഉള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. അവരങ്ങനെ പിടിച്ചിരിക്കുന്ന സമയത്ത് പബ്ലിക്കിൽ മോശമാവുന്നു അല്ലെങ്കിൽ ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർക്ക് അത് ഡിസ്റ്റർബൻസ് ആവുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ വെളിയിലിറങ്ങിയിട്ട് ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അത് അവർ ചിന്തിക്കേണ്ട കാര്യമാണ്. അതിൽ നമ്മൾ വേവലാതിപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരുടെ ഗെയിം മാത്രമേ നോക്കിക്കാണുന്നുള്ളൂ. ആ തരത്തിൽ അവർക്ക് അങ്ങനെ ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർ ഇൻഡിവിജ്വലി ഇനി വരട്ടെ. രണ്ടുപേർക്ക് രണ്ടുപേരുടേതായ ഒരു കാലിബറും പൊട്ടൻഷ്യലൊക്കെ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ jasmin എ സംബന്ധിച്ചിടത്തോളം പൊട്ടൻഷ്യലുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ലേ, സംസാരിക്കാനൊക്കെ കഴിവുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ലേ. ഓ ഇല്ലെന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട.
അവരോട് വിരോധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാതിരിക്കണതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയണം. വിരോധം ഉണ്ടെങ്കിൽ നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ പറയണം. ഒറ്റയ്ക്ക് നിന്നാലും അത്യാവശ്യം കളിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് jasmin പറ്റും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ gabri യുടെ കേസിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ jasmin ചെറുതായിട്ടൊന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് മറ്റൊന്ന് സൈഡായപ്പോഴും gabri സൈഡാവുകയല്ല ചെയ്തത്. gabri അവിടെ ഇൻഡിവിജ്വലായിട്ട് പൊങ്ങി വരുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായി, സംസാരിക്കുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായി. അപ്പോൾ പുള്ളിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ മുമ്പോട്ട് ഗംഭീരമായിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ gabri നെ ഒന്നും ആർക്കും ഇഷ്ടമല്ല. gabri നെയൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ആളുകൾക്ക് ഭയങ്കര മടിയുണ്ട്. gabri യോട് ഭയങ്കര വെറുപ്പൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷെ അത് വെറും പൊട്ടത്തരാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. പച്ചയ്ക്ക് പറയാലോ, പൊട്ടത്തരമാണ് പുള്ളിയോട് വെറുപ്പും വിരോധമൊക്കെ ആണെന്നുണ്ടെങ്കിൽ. കാരണം എന്തിനു വെറുക്കണം, എന്തിനു വിരോധിപ്പിക്കണം? ഇപ്പൊ ഇതിനെ ഗെയിമായിട്ട് കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇതിനെ ഗെയിമായിട്ട് മാത്രം, ഇമോഷണലി അല്ലാതെ ഗെയിമായിട്ട് മാത്രം, ഗെയിമായിട്ട് എൻജോയ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം gabri അതിൻ്റെ അകത്ത് നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും ഗെയിം കളിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമായിരിക്കും വിഷയം. അപ്പം നമുക്ക് ഹീറോസ് മാത്രം ഉണ്ടായാൽ പോരാ, വില്ലന്മാരും വേണം, എല്ലാ അലമ്പന്മാരും ഒക്കെ വേണം. എന്നാലേ ഈ ഷോ അടിപൊളിയായിട്ട് മുമ്പോട്ടൊക്കെ ആക്ച്വലി പോവുള്ളൂ. സോ gabri യെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, നെഗറ്റീവ് ഓർ പോസിറ്റീവ് our game actually കളിക്കുന്നുണ്ട്. സോ വെറുപ്പ് വെക്കുന്നതിൽ കാര്യമില്ല. അതിൻ്റെ അകത്ത് മേപ്പെട്ട് നോക്കിയിട്ട് വാഴകളെ പോലെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഇല്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ട് കൈയടിക്കുന്ന നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ at least villain or hero എന്തെങ്കിലും കാണിക്കുന്ന ആൾക്കാരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. എന്നാൽ ഇത്തരത്തിലുള്ള ഷോസൊക്കെ മലയാളത്തിൽ വരുന്ന ഷോ ഒക്കെ ഗംഭീരമാവുള്ളൂ. ഇല്ലേന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വെറുതെ ഓണവില്ലാണ് കോണവില്ലാണെന്ന് പറഞ്ഞിട്ട് കോണത്തെ ഡയലോഗ് അടിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? ഞാൻ ന്യായമല്ലേ പറഞ്ഞത്? പിന്നെ ഒരു കാര്യം കൂടിയും പറയാമേ. ഈ jasmin gabri കോംബോ പൊട്ടണ കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര വലിയ ആവേശമൊക്കെ ഉണ്ട്. പൊട്ടണേ പൊട്ടണേ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ
jasmin നെ പുറത്താക്കുന്നു, gabri നെ പുറത്താക്കുന്നു, gabri നെ പുറത്താക്കുന്നു.
ഇതിന് വലിയ ആവേശമുണ്ട് ആൾക്കാർക്ക്. ഇവരെയൊക്കെ പുറത്താക്കിയിട്ട് എന്ത് കാണിക്കാനാ? പിന്നെ അവിടെ വേറെ ആരുണ്ട് ഗെയിം കളിക്കാൻ? അതൊന്നും ആരെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യും അല്ലേ? എല്ലാവരും അവർ
പുറത്താവണം പുറത്താവണം, jasmin gabri പോകണം, jasmin gabri പോകണം.
ഇങ്ങനെ പറയാൻ വലിയ ആവേശം കാണിക്കണ്ടല്ലോ കമൻറ്റിലൊക്കെ. അവരൊന്ന് പറയും. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഷോയിൻ്റെ അകത്ത് വേറെ ആരാണ് ഗെയിം കളിക്കുക, വേറെ ആരാണ് വാ തുറക്കുക? പറ. അന്താക്ഷരി കാണാനല്ലല്ലോ ഈ ഷോ. അതിൻ്റെ അകത്ത് നമുക്ക് പരിപാടി കാണാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലാണ്ട് അന്താക്ഷരി അല്ലല്ലോ. ഒന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യും. ഇവർ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ അതൊന്ന് മെൻഷൻ ചെയ്യുമെന്ന് കാണട്ടെ. പിന്നെ ഈ കോംബോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു തൊലിഞ്ഞ കോംബോ അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. Arjun, പിന്നെ മറ്റേ Mudiyan, സിജോ. എന്താ കാട്ടണേ? അർജുൻ എന്ത് പിണ്ണാക്കണ അതിൻ്റെ അകത്ത് കാട്ടണേ? അർജുന് ഫാൻസൊക്കെ ഉണ്ട്, നമുക്ക് ആക്ച്വലി അറിയാം. പക്ഷേ എന്താണ് അതിൻ്റെ അകത്ത്, എന്ത് ഗെയിമാണ് അതിൻ്റെ അകത്ത് കാണിക്കണത്? ഒരു പുണ്ണാക്കും അതിൻ്റെ അകത്ത് പുള്ളി ചെയ്യുന്നില്ല. ഉള്ള കാര്യം പറയുമ്പോൾ ദുഃഖം തോന്നിയിട്ട് കാര്യമില്ല. ഒരു ആസ് എ ഗെയിമർ ഒരു പിണ്ണാക്കുമില്ല. വ്യക്തിപരമായിട്ട് നല്ലൊരു പയ്യനായിരിക്കും. മൂപ്പരുടെ സ്റ്റോറിയൊക്കെ ഞാൻ കേട്ടു, ഇൻസ്പിറേഷണലാണ്. ഞാൻ അതിലൊക്കെ പുള്ളി റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ അതും പറഞ്ഞുകൊണ്ട് എനിക്ക് മൂപ്പരെ ഹായ് കൊള്ളാലോ അർജുൻ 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 എന്ന് പറഞ്ഞിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു ഗെയിം ഷോവിൻ്റെ ഫോർമാറ്റിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഗെയിമിന് ഗെയിം തന്നെ കളിക്കണം. വാ തുറക്കേണ്ടടുത്ത് വാ തുറക്കുക തന്നെ വേണം. പുള്ളി അതിൻ്റെ അകത്തൊരു തേങ്ങയും കാണിക്കുന്നില്ല, അർജുൻ കാണിക്കുന്നില്ല. മുടിയനാണെങ്കിൽ ഒരു പുല്ലും അതിൻ്റെ അകത്ത് കാണിക്കുന്നില്ല. പുള്ളിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ മറ്റേ ഉപ്പുമുളകൊക്കെ കാണാൻ നല്ലൊരു ചെക്കനെ, ഭയങ്കര പാവമാണ്. പക്ഷേ പുള്ളി ഭയങ്കര ഇമോഷണലി വീക്കായിട്ടുള്ളൊരു ചങ്ങാതി തന്നെയാണ്. മൂപ്പരെ കൊണ്ട് പറ്റുന്നില്ല. മൂപ്പര് ഈ ഒരു ഷോയ്ക്ക് പറ്റിയൊരു ആളല്ല. പുള്ളി ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല കേട്ടാ. എനിക്ക് ചീത്ത വിളിക്കാൻ വന്നാലും പുല്ലാണ്. എന്നാലും പറയാണ്, ഗെയിമിന് ഗെയിം തന്നെ കളിക്കണം. അതിൻ്റെ അകത്ത് ഒന്ന് നോമിനേറ്റ് ചെയ്താൽ സങ്കടപ്പെട്ട് കാര്യ, പുള്ളിക്ക് എഗെയിൻസ്റ്റ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മൂപ്പര് ഭയങ്കരമായിട്ട് ദുഃഖിക്കുക, അതൊന്നും നടക്കണ കാര്യമല്ല. ഈ ഷോയിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു സ്പിരിറ്റോട് കൂടിയിട്ട് തിരിച്ച് ഗെയിം കളിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു പരിപാടി പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരായിട്ടൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. സോ അർജുൻ പോയി, മുടിയൻ പോയി, രണ്ടും ശോകമായി. പിന്നെന്താണ് സിജോൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഭയങ്കര കത്തിക്കേറി വരുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും പുള്ളിയെ തള്ളി പറയുന്നില്ല. പ്രതീക്ഷയുണ്ട്, കാര്യം പൊട്ടൻഷ്യലുണ്ട്, സംസാരിക്കാൻ കഴിവുള്ളൊരു ആളാണ്, എപ്പോൾ വേണമെങ്കിലും പൊങ്ങി വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇവരൊക്കെ ഒരു കോംബോ ആയിട്ടൊരു കംഫർട്ട് സോണിലല്ലേ നിൽക്കുന്നത്. അവർ തമ്മിലൊരു മത്സരം ആക്ച്വലി ഉണ്ടാവുമോ? ഒരു തേങ്ങ ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഇവരെപ്പോഴും തോളത്ത് കൈയിട്ടിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ആ തൊലിഞ്ഞ കോംബോനെ കുറിച്ചും കൂടിയും വർത്തമാനം പറയണം, അതിനെയും എതിർക്കണം, അത് പൊളിയാൻ വേണ്ടിയിട്ടും ഉള്ള സംസാരം ഉണ്ടാവണം, കമൻറ്റുകൾ ചെയ്യണം. അല്ലാണ്ട് ഈ jasmin നെയും ഗബ്രീനെയും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രം നടന്നിട്ട് എന്താ കാര്യമുള്ളത്? അല്ല, നിങ്ങൾ പറയും jasmin നെയും ഗബ്രിയും വെറുപ്പിച്ചത് കൊണ്ട് അങ്ങനെ പറഞ്ഞെന്നുള്ളത്. ആയിക്കോട്ടെ, അവർ വെറുപ്പിച്ചു, ഓക്കെ. അപ്പോൾ ഈ മൂന്ന് ഈ ബോയ്സിൻ്റെ കൂട്ടത്തിലുള്ളത് ഇവർ വെറുപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, അവർ ആണുങ്ങളാണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഈ മൂന്ന് പേര് അതിൻ്റെ അകത്തേക്ക് ഗെയിം കളിക്കാനാണ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ അല്ലാണ്ട് ഫ്രണ്ട്ഷിപ്പ് എന്ത് തേങ്ങയാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ആ കോംബോയിൽ നിന്ന് ഒരു ഇൻപുട്ടും ആക്ച്വലി വരാത്തത് കൊണ്ട് തന്നെ അതും സ്പ്ലിറ്റ് ആവുക തന്നെ വേണം. അവരുടെ ഇടയിലും കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ട് ഗെയിമിലേക്ക് ഇറങ്ങി വന്നിട്ട് ഗംഭീര പരിപാടികൾ അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ടാവണം, ഒരു ഗെയിം ചേഞ്ചിങ് ആക്ച്വലി ഉണ്ടാവണം. അതെന്തേ ആരും ആഗ്രഹിക്കാത്തേ? ഓ, കുടുംബ പ്രേക്ഷകരും കുട്ടികളും ആണല്ലോ അല്ലേ? കുടുംബ പ്രേക്ഷകർക്ക് പിന്നെ അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഈ കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കൊക്കെ കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോകളല്ലോ. കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടത് അയ്യോ jasmin കൈ പിടിച്ചിരുന്നേ, gabri കൈ പിടിച്ചിരുന്നേ, അവര് കോമ്പോ പൊളിയണേ, അവര് പുറത്താവണേ, ഒന്ന് ഇതാണ് ആവേശം. അല്ലാണ്ട് അവർക്ക് ഗെയിമൊന്നും കാണണ്ട. സി, ഞാൻ പറയണു, ഇത് കേട്ടിട്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യണം, ആ കോമ്പോനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കരുത് കേട്ടാ. ഞാൻ എല്ലാ വശവും പറയുന്ന ഒരാളാണ്. ഞാൻ ആ കോമ്പോനെയും വിമർശിച്ചു, ഞാൻ ഇപ്പുറത്ത് ഈ കോമ്പോനെയും വിമർശിക്കുന്നു. പക്ഷേ ഈ കുറേ ടീമുകളൊന്നും, ഈ കമൻറ്റ് ചെയ്യുന്ന കുറേ ടീമുകൾ ആക്ച്വലി ഉണ്ട്. എനിക്കറിയില്ല സീരിയൽ ടീമാണോന്നൊന്നും എനിക്ക് ഐഡിയ ഉണ്ടോ, ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, എന്ത് പിണ്ണാക്കിന് വേണ്ടിയിട്ടാണോ ഈ ഷോ കാണുന്നത്? ഇവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അങ്ങ് പോവുക. ഇപ്പുറത്ത് ഈ കോംബോ അതിൻ്റെ അകത്തൊരു തേങ്ങ കാണിക്കുന്നില്ല എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്ക്. മറ്റവരോടുള്ള വെറുപ്പ് കൊണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യല്ലേ, അല്ലെങ്കിൽ അവരെ എതിർക്കാതിരിക്കല്ലേ. അതും എതിർക്ക്, അതും പൊളിയണ്ടേ.
ഒരു തേങ്ങയും ചെയ്യാത്തത് എന്തിനാ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്? പിന്നെ റോക്കി ഹെവി ആണെന്ന് ഞാൻ പറയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കിയാണ് ഈ 3 പേരിൽ നിന്ന്, അതായത് ഈ മുടിയൻ, അർജുൻ, സിജോയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവന് നെഗറ്റീവോ പോസിറ്റീവോ അവൻ്റെ ഭാഗത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ റോക്കിക്ക് സ്റ്റാൻഡ് ഉണ്ട് അവിടെ. റോക്കി ആർക്കെതിരെ അവിടെ സംസാരിക്കും, ആർക്കെതിരെ അവിടെ നിൽക്കേണ്ടി വന്നാൽ അവൻ നിൽക്കും. അതാണ് റോക്കിയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, റോക്കി അവരുടെ ഗ്യാങ് എന്ന് ചെറുതായിട്ടൊന്ന് വിട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. വിടുന്നത് തന്നെയാണ് നല്ലത്. റോക്കി സിജോയ്ക്കെതിരെ സംസാരിച്ചല്ലോ ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ. മറ്റേ ആരാ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്തതെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സിജോ കയ്യങ്ങ് പോക്കി, റോക്കിയും കയ്യങ്ങ് പോക്കി. റോക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. റോക്കി സിജോവിനോട് ചോദിച്ചു, നീ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വരുന്നൊരു പരിപാടി നിർത്തിക്കോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാൻ വേണ്ടി പോയി. അവിടെ ഓണായി റോക്കി, മനസ്സിലായോ? അവിടെ സിജോ ചെറുതായിട്ടൊന്ന് താണ്. അപ്പൊ സിജോ അവിടെ പൊങ്ങി വരണമായിരുന്നു. അപ്പൊ റോക്കിയാണ് അവിടെ പൊങ്ങി വന്നത്, കസറി റോക്കി. അപ്പോഴും അതാ ഞാൻ പറഞ്ഞ, സിജോയിലും ഇവിടെ ഒരു സ്പാർക്ക് വരുന്നുണ്ട്, റോക്കിയിലും സിജോയിലും വരുന്നുണ്ട്. അപ്പോഴും മറ്റു രണ്ടെണ്ണം അർജുനും മുടിയനും ഇതിങ്ങനെ ഇരിക്കുകയാണ്. അതാരും മിണ്ടുന്നില്ല ഇവിടെ. അതാണ് ഞാനത് മെൻഷൻ ചെയ്യണേ. പിന്നെ അർജുൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്, അർജുൻ റോക്കി ഈ അർജുൻ ഈ റോക്കിക്കെതിരെ എതിരെ എന്നല്ല, റോക്കിയെ കുറിച്ചിട്ട് എന്തോ ഒരു സാധനം പറഞ്ഞു, ക്യാപ്റ്റൻസിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് എന്തോ ഒരു പരിപാടി എന്തോ പറഞ്ഞ്. അത് റോക്കിക്ക് എന്തോ പറ്റിയില്ല. റോക്കിക്ക് അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ അർജുൻ്റെ അടുത്ത് എന്തോ അതിനെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ കണ്ടാ പോയി. എന്താണ് അർജുന, എന്താണ് ഭഗത് സിംഗ്, ഭീമൻ, ലുവൻ, അർജുനൻ എന്തോ ഫൽഗുനൻ, അങ്ങനെ എന്തോ ഒരു സാധനം പറയാൻ വേണ്ടി എന്തോ പോയി. ഇത് അപ്പോഴേക്കും അർജുൻ കയറിയിട്ട് റോക്കിയെ സമാധാനിപ്പിക്കുന്നത്, ഞാൻ അങ്ങനെയല്ലടാ ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, അത് കൺവിൻസ് ചെയ്യാൻ പോകുന്നു അർജുൻ റോക്കിനെ. എന്ത് പിണ്ണാക്കൻ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നു? എനിക്ക് ഇതൊക്കെയാണ് പിടിക്കാത്തത്. ഇവരൊക്കെ കംഫർട്ട് സോണിൻ്റെ അകത്താണ് ആക്ച്വലി ഇരിക്കുന്നത്. റോക്കിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അർജുൻ അർജുൻ്റെ അഭിപ്രായം പറഞ്ഞു, റോക്കിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് റോക്കിയുടെ കാര്യം. അത് എന്താണ് അർജുൻ അവിടെ കയറിയിട്ട് കാലും പിടിച്ചിട്ട് സോപ്പിട്ടാക്കി റോക്കി അങ്ങനെ പറഞ്ഞിട്ട് പോകേണ്ട കാര്യമില്ല. എതിർപ്പുകൾ വരണം, അതല്ലേ ഈ ഷോ. എതിർപ്പുകൾ വരുന്നിടത്താണ് ഈ ഷോ, അവിടെയാണ് കണ്ടന്റ് ഉണ്ടാവുന്നത്. അതാണ് ഇവരെ കൊണ്ടൊന്നും വയ്യ പറയുന്നത്. നമ്മൾ ഈ jasmin ഗബ്രിയിലേക്ക് മാത്രം ഒതുങ്ങി അവരെ മാത്രം വിമർശിച്ചുകൊണ്ടിരുന്നിട്ടോ കമന്റ് ചെയ്തിട്ടോ അവരെ പുറത്താക്കാനുള്ള ആവേശം കാണിച്ചിട്ടോ കാര്യമൊന്നുമില്ല. അവർ പുറത്തു പോയി കഴിഞ്ഞാൽ അവിടെ വേറെ വല്ലവരും മലമറിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് കൂടി ചിന്തിക്കണം. ഇവരൊക്കെയാണ് ഇപ്പുറത്ത് ഈ എന്താണ് ഒരു കംഫർട്ട് സോണിൽ ഒരു കൊടക്കീഴിൻ്റെ അകത്ത് മേപ്പെട്ട് നോക്കിയിരിക്കുന്ന ആളുകളെ തന്നെ നമ്പിക്കൊണ്ടാണ് ഇരിക്കുന്നത്. 10 പേര് 2 പേരെ എതിർക്കുന്നത് വലിയ കാര്യമല്ല. അതൊന്നും വലിയ ഗെയിമായിട്ട് കൺസിഡർ ചെയ്യാനും പറ്റില്ല. മനസ്സിലായില്ലേ? അത് എതിർക്കണത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനെക്കാട്ടിലും ഇൻട്രസ്റ്റിംഗ് ആവുന്നത് എപ്പോഴാ? എല്ലാവരുടെ ഇടയിലും ഒരു സാധനം വരുമ്പോഴാണ്. എല്ലാവരും എല്ലാവർക്കെതിരെയും കളിക്കാനുള്ളൊരു മൈൻഡിലേക്കും മൂഡിലേക്കും സാഹചര്യത്തിലേക്കും നിലപാടിലേക്കൊക്കെ ആക്ച്വലി എത്തുമ്പോഴാണ് രസമാവുന്നത്. ഞാൻ അങ്ങനെയാണ് ഈ ഒരു ഷോവിനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല.
ഇതിപ്പോ എന്താണെന്നറിയോ, എന്തെങ്കിലും നെഗറ്റീവായിട്ട് കളിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പുറത്താക്കാൻ ആവേശവും കാണിക്കും, അതിനു വേണ്ടിയിട്ട് മെനക്കെട്ടിരിക്കും, അവസാനം പുറത്താവുകയും ചെയ്യും. അവസാനം ഷോ ഓണമില്ലാവും. ഓണമില്ലായതിനു ശേഷം ഇരുന്നിട്ട് ബിഗ് ബോസിനെ കുറ്റം പറയോ, ബോറടി സീസൺ, ബോറടി സീസൺ, ഒന്നുമില്ല, അന്താക്ഷരി കളിക്കുന്നു, നാണം വേണം കേട്ടോ. അങ്ങനെ പറയാൻ വേണ്ടി പോണതിന് മുമ്പൊന്ന് ചിന്തിക്കണം. ഇങ്ങനെ എന്താണ് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ആവേശം നമ്മൾ തന്നെയാണ് കാണിച്ചത് അവരെന്നെയൊക്കെ. എന്നിട്ട് പുറത്തായതിന് ശേഷം ഓണമില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ അവനവൻ്റെ ഈ കമൻ്റ് ഇട്ടവന്മാരുടെയൊക്കെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ നിലപാടിൽ അവിടെ മാറ്റം വരണം. എന്ത് പറയണ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ അതുകൊണ്ട് പറഞ്ഞ് പോയതാണ്. പിന്നെ ഒരു കിഴങ്ങൻ്റെ കമൻറ്റ് ഞാൻ കണ്ടു എൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ അകത്ത്. അവർ പറയാണ് jasmin ഉം gabri യും നല്ലൊരു സന്ദേശമല്ല വെളിയിലേക്ക് കൊടുക്കുന്നത്, bigboss ഒരു നല്ലൊരു സന്ദേശം കൊടുക്കേണ്ട ഒരു പ്രോഗ്രാമാണെന്ന്. ഉണ്ട കൊടുക്കും സന്ദേശം, ഒരു പിണ്ണാക്കൂമില്ല. bigboss എന്താ സന്ദേശം കൊടുക്കാനുള്ള പ്രോഗ്രാമാണ്? നല്ല സന്ദേശത്തിനാണെന്നുണ്ടെങ്കിൽ വല്ല സ്വാമിജിമാരുടെയോ വല്ല പ്രീസ്റ്റുകളുടെയോ വല്ല അച്ഛന്മാരുടെയൊക്കെ വല്ല പ്രസംഗമോ അങ്ങനെ വല്ലതൊക്കെ പോയിരുന്ന് കാണും. അല്ലെങ്കിൽ വല്ല എന്താണ് പറയുക വെബ് സീരീസോ അങ്ങനെ സീരിയൽസോ സീരീസുകളൊക്കെ ഉണ്ടാവുമല്ലോ, വളരെ അങ്ങനത്തെ കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ, അതൊക്കെ പോയിരുന്ന് കാണും. അല്ലാണ്ട് bigboss നല്ല സന്ദേശം കിട്ടാൻ വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ bigboss വന്നിരുന്നിട്ട് കണ്ടിട്ട് സമയം കളയേണ്ട കാര്യം ഇവർക്കൊന്നും വേറെ പണിയില്ല. നാണമുണ്ട് അതൊക്കെ വന്നിരുന്ന് പറയാൻ, അല്ലെങ്കിൽ സാമാന്യ കോമൺ സെൻസ് ഉണ്ട് ഇതൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ. അയ്യടാ, നല്ല മെസ്സേജ് കൊടുക്കേണ്ട ഷോ ആണത്രേ. ഒരു പുണ്ണാക്കൂല, ഇത് മെസ്സേജ് കൊടുക്കാൻ പറ്റിയൊരു ഷോ അല്ല. സംഗതി 16+ ആണെന്നുണ്ടെങ്കിലും ഇത് പിള്ളേർ കാണേണ്ട ഒരു കൈൻഡ് ഓഫ് ഷോ അല്ല അത്. പിള്ളേർ കാണണ്ട. എന്തിനാ പിള്ളേർ കാണുന്നത്? ടോക്സിക് ആയിട്ടൊരു ഷോ അല്ലേ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും തീറിയും ഒക്കെ വിളിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ഏഷണിയും എന്താണ് ചതിയും പിന്നാമ്പുറത്തുനിന്ന് കുത്തും എല്ലാം ആക്ച്വലി ഉണ്ട് അതിൻ്റെ അകത്ത്. ഇതൊരു ഗെയിമിൻ്റെ ഭാഗമാണ്. നെഗറ്റീവും പോസിറ്റീവും ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. അത് ഇതിൻ്റെ ഒരു ഫോർമാറ്റാണ്. അത് ചില ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് സന്ദേശം കൊടുക്കണ പ്രോഗ്രാമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്പിക്കൊണ്ടിരിക്കുക. എടേ, ഇതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്, മനസ്സിലായ? അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ ഇത് കാണാൻ വേണ്ടി ശ്രമിച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കാണണ്ട, അതല്ലേ നല്ലത്. ഇത് കാണുകയും ചെയ്യും പറയും വേണം പറഞ്ഞാലോ. ഐ പിന്നെന്താ, എന്തെങ്കിലും വിട്ടുപോയേ ഞാൻ? ഇത്രക്കൊക്കെ ഉള്ളൂ. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണടേ, എപ്പോഴും ഇങ്ങനെ ഒരു ഷോ തുടങ്ങും, അതിൻ്റെ അകത്ത് എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ടാവും. അതിൽ എപ്പോഴും 1 on 1 competition, അല്ലെങ്കിൽ 2 on 1, അല്ലെങ്കിൽ 1 on 5, അല്ലെങ്കിൽ 2 on 10, അങ്ങനെയുള്ള കോമ്പറ്റീഷൻസാണ് വരുന്നത്. അങ്ങനെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇതിപ്പോൾ ആകെ ഇതിൻ്റെ അകത്ത് നിൽക്കണത് എന്താണ്? jasmin, gabri, റോക്കി, ഇവർ 3 പേരാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നേ. ഇവരാണ് അതിൻ്റെ അകത്ത് കണ്ടന്റ് ഉണ്ടാക്കുന്നേ. റോക്കി ഇങ്ങോട്ടും എതിർക്കുന്നു, ഇവർ അങ്ങോട്ടും എതിർക്കുന്നു.
ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവുമെന്നറിയോ? jasmin ഒറ്റയ്ക്ക് കളിച്ചു തുടങ്ങും, gabri ഒറ്റയ്ക്ക് കളിച്ചു തുടങ്ങും, റോക്കി ഒറ്റയ്ക്ക് കളിച്ചു തുടങ്ങും. അപ്പോഴും ഇവർ മൂന്ന് പേരും തന്നെയായിരിക്കും കണ്ടന്റ് കൊണ്ട് ഹൈലൈറ്റായി നിൽക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ സൈഡാവും. ആര്? സിജോ, അർജുൻ, മുടിയൻ. അവർക്കൊന്നും വ്യക്തിപരമായൊരു ഗെയിം അതിൻ്റെ അകത്ത് ഇല്ലാതായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാവും, മങ്ങിത്തുടങ്ങും. രതീഷ് പോയതിന് ശേഷം സിജോ മങ്ങി, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. റിയാലിറ്റിയാണ് ഏത്. അയാളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കാൻ വേണ്ടി വന്നിട്ട് കാര്യമില്ല. കാര്യം പറയുന്നത് എനിക്ക് സംഗതി സിജോനെ ഇഷ്ടമോ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ചങ്ങാതി, നല്ല പയ്യനാ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് മങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നേ, അത് പറയണ്ടേ പിന്നെ. അപ്പോൾ ഇതൊക്കെയാണ്. അത് ഇൻഡിവിജ്വൽ ഗെയിം വന്നാലേ പറ്റുള്ളൂ. അപ്പോൾ കോംബോ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പുറത്ത് പ്രേക്ഷകർ മെനക്കെടുന്ന സമയത്ത് jasmin gabri എന്ന് പറഞ്ഞ തൊള്ള തുറക്കണതിന് പകരം മറ്റു കോംബോനെതിരെയും കൂടി ഒന്ന് വർത്താനം പറയും. ഇതിപ്പോൾ പ്രേക്ഷകർ ഭയങ്കരമായിട്ട് ഈ jasmin gabri കോംബോനെതിരെയൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടാണല്ലോ ഇവ ലാലേട്ടൻ വന്നിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനോട് നൈസായിട്ട് അവരെക്കുറിച്ചൊക്കെ പറയാനൊക്കെ പറഞ്ഞ് നൈസായിട്ടൊരു ഹിൻ്റൊക്കെ ഇട്ട് കൊടുത്തത്. സോ അതേപോലെ ഭയങ്കരമായൊരു വിമർശനം പ്രേക്ഷകൻ്റെ ഭാഗത്തുനിന്ന് മറ്റ് കോംബോസ്, ഈ അർജുൻ മുടിയൻ ഇവരുടെ ആ ഒരു കോംബോ ആയിട്ട് മേപ്പെട്ട് നോക്കി ഇരിക്കണ്ടല്ലോ, അതിനെയൊക്കെ ഒന്ന് വിമർശിക്ക്. അത് ഓവർ വിമർശിക്കണ സമയത്ത് അടുത്തൊരു എപ്പിസോഡ് വരുന്ന സമയത്ത് ലാലേട്ടൻ ആ ഒരു കോംബോനെതിരെയും വർത്തമാനം പറയുന്നൊരു സാഹചര്യം ഉണ്ടാക്കി തരും. അങ്ങനെ അതും പൊട്ടട്ടെ, അവർക്ക് അങ്ങനെയെങ്കിലും ഒരു ചിന്ത ആക്ച്വലി ഉണ്ടാവട്ടെ. അതൊക്കെയല്ലേ ആഗ്രഹിക്കണ്ടേ, ഗെയിം കാണണ്ടേ. അപ്പോൾ ശരി എന്നാ.